കർത്താവിലേക്കുള്ള യാത്രയായി നമ്മുടെ മരണം മാറണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം കർത്താവിനോട് ചേർന്ന് കൊണ്ടുള്ള ജീവിതമാകണം.
ഈശോയേ. ആമേൻ. ആമേൻ.
കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവർക്കേ ഈ ലോകത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ ദാതാവായ കർത്താവിലേക്ക് ഈ ആത്മാവ് പോകുന്നത്.
ആമേൻ.
മരണം എല്ലാറ്റിൻ്റെയും അവസാനമല്ല സഹോദരങ്ങളെ. ഇത് അനേകരങ്ങനെ ധരിക്കും. മരണത്തോടു കൂടി എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അത് വെറും മിഥ്യയായ സങ്കല്പമാണ്. മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നില്ല. മരണം നിത്യതയിലേക്കുള്ള ഒരു കവാടം മാത്രമാണ്, ഒരു പ്രവേശന കവാടം. ഈ ശുശ്രൂഷയുടെ പേര് തന്നെ Prathyasayude Kavadam എന്നാണ്. നിത്യജീവനിലേക്കുള്ള ഒരു കവാടം മാത്രമാണ് ഈ ലോകത്തിൽ നമ്മുടെ മരണം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ വീക്ഷണത്തിൽ നാം മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ അതെത്രയോ ശ്രേഷ്ഠമേറിയ അനുഭവമാണ് സഹോദരങ്ങളെ. പരിശുദ്ധ സഭയിൽ വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധനായ ജോൺ ഹെൻറി ന്യൂമാൻ. അദ്ദേഹം ഒരു ആംഗ്ലിക്കൻ സഭാംഗമായിരുന്നു. പരിശുദ്ധ Catholic സഭയുടെ മഹത്വവും പ്രബോധനങ്ങളും ആഴത്തിൽ പഠിച്ച് ധ്യാനിച്ച് അദ്ദേഹത്തിന് മനസ്സിലായി Catholic സഭ കർത്താവിൻ്റെ പരിശുദ്ധ സഭയാണ്. അദ്ദേഹം സഭയിലേക്ക് വന്നു, കാർഡിനലായി. സഭയിലെ വലിയൊരു വിശുദ്ധനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്. നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനാപൂർവ്വം ആ വാക്കുകൾ ശ്രദ്ധിക്കണം. ജീവിതത്തിന് അവസാനമുണ്ടെന്നോർത്ത് ഒരിക്കലും നാം ഭയപ്പെടരുത്. എന്നാൽ ജീവിതത്തിന് ഇനിയൊരു ആരംഭമില്ലെന്നോർത്ത് നാം ഭയപ്പെടണം, നാം ഭയപ്പെടണം. എത്ര അർത്ഥവത്തായ വാക്കാണ് അദ്ദേഹം പറയുന്നത്. ജീവിതത്തിനൊരു അവസാനമുണ്ടെന്നോർത്ത് നമ്മൾ ആരും ഭയപ്പെടേണ്ട. ഈ ലോകത്തിൽ നമ്മുടെ മരണം എല്ലാറ്റിൻ്റെ അവസാനമല്ല, ആരംഭമാണ്.
ഈശോയേ. ആമേൻ. ആമേൻ.
അത് നിത്യജീവനിലേക്കുള്ള ജനനമാണ്. അത് നിത്യതയുടെ കവാടം മാത്രമാണ്. അദ്ദേഹം പറയാ, ഇനി നമുക്കൊരു ജീവിതത്തിൻ്റെ ആരംഭമില്ലെന്നോർത്ത്, ഇനി നമുക്കൊരു ആരംഭമില്ല, ഒരു ആരംഭം നമുക്കില്ല എന്നോർത്ത് നാം ഭയപ്പെടുക. ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ മാനുഷികമായൊരു ഭയമല്ല. ഇപ്പൊ പട്ടിയെ കാണുന്നു, പൂച്ചയെ കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ പല ചെറിയ ജീവികളെ, പാമ്പിനെ കാണുന്നു, അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഭയമുണ്ട്. ആ ഭയമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് ദൈവഭയമാണ്. ആ ഭയഭക്തി, ആദരവ്.
ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവരാകണം. നമ്മുടെ പ്രത്യാശ കർത്താവായ യേശുവാകണം. നാം സ്തുതി ആരാധനയുടെ സമയത്ത് നമ്മൾ പാടി പ്രാർത്ഥിച്ചു. എന്താ പാടിയത്? ഉറ്റവരെ നാം പിരിയും, മറ്റൊരു യാത്ര തുടങ്ങും, ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ വീട്ടിൽ നാം എത്തും. ഉറ്റവരെ നാം പിരിയും.
പിരിയും മറ്റൊരു യാത്ര തുടങ്ങും.
പാടിക്കേ, മറ്റൊരു യാത്ര തുടങ്ങും. എങ്ങോട്ടുള്ള യാത്ര? കർത്താവിലേക്കുള്ള യാത്ര.
ഈശോയേ.
അത് കർത്താവിലേക്കുള്ള യാത്രയായി മാറണമെങ്കിൽ പാട്ടുകാരൻ പറയുകയാണ്, ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ
ആമേൻ, ആമേൻ.
തൻ വീട്ടിൽ നാം എത്തും.
വീട്ടിൽ നാം എത്തും. കർത്താവിൻ്റെ വഴിയിൽ നമ്മൾ ജീവിക്കണം.
ഈശോയേ.
കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട ജീവിതമാണോ ഈ ലോകത്തിൽ എൻ്റേതും നിന്റേതുമെന്ന് നീ പരിശോധിക്കണം.
ആമേൻ, ആമേൻ.
ഈ ജീവിതത്തിന് അടിസ്ഥാനത്തിന്മേലാണ് നമ്മുടെ നിത്യത കർത്താവിനോട് കൂടെ ആയിരിക്കുന്നത്. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ പറയുന്നതാണ്, ഇനി നിനക്ക് ജീവിതത്തിൽ ഒരു ആരംഭമില്ല. ഇനി നമുക്കിവിടെ ജനിച്ച് നമുക്ക് ഒരു പുതിയൊരു ജീവിതം നയിക്കാൻ പറ്റുകയില്ല. ഒരൊറ്റ ജീവിതം നമുക്കുള്ളൂ ഈ ലോകത്തിൽ. ഇനിയൊരു ആരംഭമില്ല എന്നോർത്ത് നീ ജാഗ്രതയോടെ ജീവിക്കണം. ഈ ലോക ജീവിതത്തിൽ നീ സൂക്ഷ്മതയുള്ളവനാകണം. 90-ാം സങ്കീർത്തനം 12-ാം വചനത്തിൽ നമ്മൾ പഠിച്ച സത്യം അതാണ്. കർത്താവേ, ഈ ലോകത്തിൽ എൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ എന്നെ പഠിപ്പിക്കണമേ, എൻ്റെ ഹൃദയം ജ്ഞാനപൂർണമാക്കണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
എന്താണ് ഈ വചനം നമുക്ക് പറഞ്ഞു തരുന്ന സത്യം? ജാഗ്രതയോടെ ഈ ലോകത്തിൽ ജീവിക്കുക. ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ നിത്യതയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മരണം എല്ലാറ്റിൻ്റെയും അവസാനമല്ല. മരണം നിത്യജീവനിലേക്കുള്ള പ്രത്യാശയുടെ കവാടം മാത്രമാണ്.
ആമേൻ.